നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകയിരം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. മകയിരത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, പുതിയ ഉദ്യോഗങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ മലയാള വർഷം. സാമ്പത്തികാഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ മലയാള വർഷം. സന്താനഭാഗ്യം ഉണ്ടാകുന്ന വർഷമാണ്. അതായത് ഏറെ നാളുകളായിട്ട് വിവാഹം കഴിഞ്ഞ് സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള ദമ്പതികൾ ഒക്കെ ഉണ്ടെങ്കിൽ സന്താനഭാഗ്യം, ഈശ്വരാധീനം കൊണ്ട് സന്താനഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ മലയാള വർഷം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. വാഹനാപകടങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ള ഒരു വർഷമാണ് മകയിരത്തിന് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാലഘട്ടം. കലാകാരന്മാരായിട്ടുള്ള മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു മലയാള വർഷക്കാലം എന്ന് പറയുന്നത്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് ഈ മലയാള വർഷം. പ്രത്യേകിച്ചും ഈ സിവിൽ സർവീസ് അതുപോലെ ഗേറ്റ് തുടങ്ങിയിട്ടുള്ള പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഗുണകരമായ കാലഘട്ടമാണ്. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അത് മുമ്പോട്ട് കൊണ്ടുപോയി അതിൽ വിജയിക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. കുറച്ചും കൂടെ എഫേർട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിന് എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഒരു പഠന സമയം വർദ്ധിപ്പിക്കുന്നതും അതുപോലെ അതിൻ്റെ ഡേറ്റാസ് കളക്ട് ചെയ്തുള്ള നിങ്ങളുടെ പഠനമൊക്കെ കുറച്ചും കൂടെ ഒന്ന് നന്നാക്കി എടുത്താൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ വരുന്ന മത്സര പരീക്ഷകൾ എന്ന് പറയുന്നത്. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള മകയിര നക്ഷത്ര ജാതർക്ക് നല്ല സൗഹൃദങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷെ ആ സുഹൃത്തുക്കളെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് മാറി നിന്ന് അവരെ പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ അവരെ നല്ല സുഹൃത്തുക്കളായി ചേർത്ത് നിർത്താവൂ എന്ന് കൂടി ഒരു അഭിപ്രായമുണ്ട്. അല്ലെങ്കിൽ പിന്നീട് അവർ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുവാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ പുതിയ ഉദ്യോഗങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് മകയിര നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നല്ല തൊഴിൽ മാറ്റം നിങ്ങൾക്കുണ്ടാകും. പ്രൈവറ്റ് മേഖലയിലായിരുന്നാലും സർക്കാർ മേഖലയിലായിരുന്നാലും വർക്ക് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഈ മലയാള വർഷക്കാലത്തിൽ സൃഷ്ടിച്ചെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് അതിന് വന്നു ഭവിക്കുകയും തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. പ്രണയ സംബന്ധമായി പ്രണയം മിക്കവാറുമുള്ള പ്രണയങ്ങളൊക്കെ വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്.
നല്ല ആത്മാർത്ഥമായിട്ടുള്ള പ്രണയങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വിവാഹത്തിലെത്തുകയും ആ ജീവിതം നിങ്ങൾക്ക് നന്നായിട്ട് ജീവിച്ച് മുമ്പോട്ട് പോകുവാനും തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നല്ല ആത്മാർത്ഥമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന, നല്ല ബന്ധുക്കളുടെയും വീട്ടുകാരുടെയും ഒക്കെ പിന്തുണ മകയിര നക്ഷത്ര ജാതകർക്ക് വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ എല്ലാവരും മാനിക്കുന്ന ഒരു വർഷമാണ് ഈ മലയാള വർഷം. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഈ മലയാള വർഷത്തിൽ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് അധികമായി വരില്ല എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആരോഗ്യപരമായിട്ട് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് വേണം. പ്രത്യേകിച്ച് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീജനങ്ങളിൽ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഇപ്പൊ തന്നെ ചിലർക്കൊക്കെ ചിലപ്പോൾ വന്നു കാണും. കാര്യം ഈ ചിങ്ങം തുടങ്ങിയത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിന് വേണ്ട ട്രീറ്റ്മെന്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ എടുത്ത് മുമ്പോട്ട് പോകണം. അതുപോലെ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് വാഹനാപകടങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് വാഹനാപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ വെപ്രാളപ്പെട്ടെന്ന് വാഹനങ്ങൾ ഉപയോഗിച്ച് വളരെ ഹൈ സ്പീഡിലൊന്നും വണ്ടി ഓട്ടിക്കാതിരിക്കുക കഴിവതും. അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് സ്പീഡിന് പോകേണ്ടതായിട്ട് വരും. എന്നാലും മാക്സിമം അതിലൊരു കൺട്രോൾ നമ്മൾ കൊടുത്തു വേണം പോകാൻ. ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ഒരു അപകടമെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു മലയാള വർഷത്തിൽ വരാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചു വേണം മുമ്പോട്ട് പോകുവാനായിട്ട്. വ്യാവസായികപരമായിട്ട് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് വ്യവസായം തുടങ്ങുവാൻ അത്ര ഗുണകരമായിട്ടുള്ള ഒരു വർഷമല്ല ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളെ കൂടെ നിൽക്കുന്നവർ തന്നെ ചിലപ്പോൾ നിങ്ങളെ ചതിക്കുന്ന സാഹചര്യങ്ങൾ കൂടി ബിസിനസ് മേഖലകളിൽ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ് മകയിര നക്ഷത്രജാതരായിട്ടുള്ള പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീജനങ്ങൾക്കായിരുന്നാലും നല്ല സമയമാണ്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ വാക്കുകളെയൊക്കെ മാനിക്കുന്ന നല്ല പങ്കാളികളെ, അത് ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഈ മലയാള വർഷത്തിൽ ഉണ്ട്. അത് കഴിവതും നിങ്ങൾ വിവാഹത്തിനൊക്കെ തയ്യാറെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ മാസം, അതായത് ചിങ്ങമാസം, തുലാമാസം തുടങ്ങിയിട്ടുള്ള മാസങ്ങൾ, മേടമാസം തുടങ്ങിയിട്ടുള്ള മാസങ്ങൾ വിവാഹത്തിനായിട്ട് തിരഞ്ഞെടുത്താൽ കുറെ കൂടി നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ആ സമയങ്ങൾ തുടങ്ങുന്ന വൈവാഹിക ബന്ധങ്ങളൊക്കെ ഏറെക്കാലം മകയിര നക്ഷത്രജാതരായിട്ടുള്ളവർക്ക് നിലനിന്ന് പോവുകയും ജീവിതാവസാനം വരെ നല്ല സന്തോഷം നിറഞ്ഞൊരു കുടുംബജീവിതം നിങ്ങൾക്ക് നയിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. കലാപരമായിട്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കലാകാരന്മാർമാരായിട്ടുള്ള അല്ലെങ്കിൽ കലാകാരികളായിട്ടുള്ള മകയിര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ, നിങ്ങളുടെ കലാവൈഭവങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന, അതിന് പുരസ്കാരങ്ങൾ ലഭിക്കുന്ന, അതിന് ഒരു ശ്രേഷ്ഠത, സമൂഹത്തിലൊരു ശ്രേഷ്ഠത ഉണ്ടാകുന്ന, എന്താ പറയുക, നിങ്ങളുടെ ഒരു കലാമൂല്യങ്ങൾ വൈറലാകുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. അത് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് തന്മൂലം വന്നു ഭവിക്കും. അതിനെയൊക്കെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഒരുപാട് നന്മകൾ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ മലയാള വർഷത്തിൽ വന്നു ഭവിക്കും. ആ എല്ലാ നന്മകളെയും നിങ്ങൾ കൂട്ടിയിണക്കി നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. ചെറിയ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ മകയിര നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷം ഒരുപാട് നന്മകൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അങ്ങനെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് നൽകിയതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞ് നല്ല മനസ്സോടുകൂടി ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. ദോഷപരിഹാരാർത്ഥം മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എല്ലാ ദിവസവും സൂര്യനെ വണങ്ങുന്നത്, രാവിലെ സൂര്യനെ വണങ്ങി ഓം ദിവാകരായ നമ എന്നുള്ള സൂര്യന്റെ പ്രധാനപ്പെട്ട ഒരു മൂലമന്ത്രം, അല്ലെങ്കിൽ ഓം ആദിത്യായ നമ എന്നുള്ള മൂലമന്ത്രം സൂര്യനെ വണങ്ങി മിനിമം 27 തവണയെങ്കിലും ജപിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് വളരെയധികം നല്ലതായിരിക്കും. ശിവക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. ശിവനെ നന്നായിട്ട് ഭജിക്കുക. ശിവ അഷ്ടോത്തര ശതനാവലി ജപിക്കുന്നതും അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തി അഘോര മന്ത്രാർച്ചന നടത്തി ജലധാര നടത്തുന്നതും വളരെ ഗുണകരമായിരിക്കും. പല ശത്രുദോഷങ്ങളൊക്കെ ചെറുതായിട്ടുണ്ട് മകയിര നക്ഷത്ര ജാതകർക്ക്. അപ്പൊ അതിനൊക്കെ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഈ അഘോര മന്ത്രാർച്ചന എന്ന് പറയുന്നത്. അത് നടത്തി പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന സമയത്ത് 3 തവണ പ്രദക്ഷിണം വെച്ച് ഭഗവാന് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്, ഒരു നാളികേരം ഉടയ്ക്കുന്നതും ഏറെ ശ്രേഷ്ഠകരമായിട്ട് മകയിര നക്ഷത്ര ജാതർക്ക് എടുക്കാം. എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും സ്നേഹവും ഒക്കെ നിറഞ്ഞ ഒരു വർഷമാകട്ടെ മകയിര നക്ഷത്ര ജാതർക്ക് ഈ ഒരു മലയാള വർഷം എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് Astrological Life ഇന്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.